ഇങ്ങോട്ട് പോയ.
ഈ ഗൈസ് എനിക്ക് പേടിയാണെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ ഒരു പട്ടി നമ്മൾ കണ്ടു. എന്താ പട്ടി ഞാൻ കാണാൻ അവിടെ ഒരു പട്ടിയുണ്ട്, ഞാൻ കാണിക്കാം. ഈ ക്യാമറ പോട്ടെ നോക്ക്. അമ്മ അമ്മ ഇഷുട്ടി വേഗം വാ ഗൈസ്. സീരിയസ് ഡേഞ്ചർ വല്ലതും ആണത് ഗൈസ്. നമ്മളൊക്കെ
ഷൂട്ടി, അയ്യോ പട്ടി വരുന്നു, പട്ടി.
ഉണ്ട്.
അയ്യോ അയ്യോ അയ്യോ, എന്റെ മോള്.
ഓടാ ഓടാ ഓടാ. ഓ മണം
പട്ടി പട്ടി, ഡോഗി ഡോഗി.
നമ്മുടെ പുറകെ തന്നെ വരുന്നു. ഈ പേടിയാണ്.
ഓടണ്ട ഓടണ്ട. ഡേഞ്ചറാണ് ഡേഞ്ചറാണ്. വാ വരുന്നു.
ഗൈസ് എനിക്ക് ഭയങ്കര പേടിയോ. നമുക്ക് ഞാൻ പഠിച്ചു കടിച്ചു
തിരിച്ചു
പേടിച്ചു പോയി ഗൈസ്.
നേരെ അതിലേ പോവാ.
ഗൈസ് നമ്മൾ പേടിച്ചു പോയി. ഒരു പട്ടി നമ്മൾ
ദോട് ദോട് ദോണ്ട് ദോണ്ട് പോയിട്ടൊന്നുമില്ല.
ഇങ്ങോട്ട് വാടി. ഡോഗി ആടി.
ഗൈസ് നോക്കാം അവിടെ ഒരു പട്ടി.
ആ ഒരു പൂച്ച കിടന്ന് പൂച്ച ഓടിക്കുന്നുണ്ട്.
അമ്മോ പൂച്ചേനെ അടിക്കാൻ പോവാ.
അവര് പുല്ലുപോലെ നിൽക്കുന്നുണ്ടോ?
ഓക്കെ ഗൈസ്, ഇതൊന്നും അല്ല പട്ടി നമ്മൾ പിടിച്ചു വരുന്നതല്ല.
ഇവിടെ നോക്കില്ലേ?
ഓക്കെ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Okay guys, welcome to my channel. ഇന്ന് നമുക്ക് ഒരു വ്ളോഗ് ചാനലാണ് ഇത്. naseem garden. ഈ ഫുൾ ഇപ്പൊ കണ്ടില്ല ഇപ്പൊ പറ്റിയത്,
ദോട് ദോട് അവിടെ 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 ദോട് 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 ഡോഗി ഡോഗി ദോണ്ട് ഡോഗി ദോണ്ട് ഡോഗി ദോണ്ട്
അത് ഒരു പട്ടി. അതെന്താ അറിയാമോ, ഒരു ഒരു പട്ടി വന്ന് നമ്മളെ കടിക്കാൻ നോക്കി.
ഡോഗി ദോണ്ട വരുന്നു. ഡോഗി ദോണ്ട് വരുന്നു.
ആ പട്ടി ഇപ്പൊ ഓടിപ്പോയി. എവിടെ എനിക്ക് അറിയത്തില്ല. അവിടെയൊക്കെ പോയായിരുന്നു ഒരു പൂച്ചേനെ പിടിക്കാൻ.
ഡോഗി ഡോഗി
എനിക്ക് ഒത്തിരി പേടിയാണ് ഗൈസ്.
ഡോഗി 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 ദോണ്ട്.
ഓക്കെ ഷുട്ടി
ഏ കാക്ക ഇഷുട്ടി അവിടെ നിന്നേ. പേടിച്ചു ഞാൻ. ഇഷുട്ടി കാക്ക നേരെ നിന്നോലെ. ആ വൺ ടു ത്രീ പോസ് ചെയ്തേ. പോസ് ഇവിടെ നിന്ന് പോസ് ചെയ്യടാ. നേരത്തെ ഇഷുട്ടി ഉണ്ട് കാക്ക അവിടെ പോയി.
അപ്പോ പട്ടി വന്നു പട്ടി വന്നു. ഓ വേഗം വേഗം.
ഡോഗി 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 ഡോഗി
ഓ പേടിയാണ്,
ഡോഗി.
എനിക്ക് പേടിയാണ്.
നീ പേടിക്കണ്ട, അതൊക്കെ പോയി മോനെ. ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, നമുക്ക് ഫോട്ടോ എടുക്കാം. ബാ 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 ബാ.
ഓ
ആ ഉടുപ്പ് ഫുള്ള് നശം.
ഗൈസ്, ആ പട്ടി തിരിച്ചു വന്നിട്ട് പോയായിരുന്നു.
ബാ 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 വാങ്ങി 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 ബാ ബാ ഷൂട്ടിങ് വാ.
അവിടെ ഒരു പൂച്ചയും ഉണ്ടായിരുന്നു. ഷുട്ടി വാ. ഭയങ്കര റിസ്ക് ആയിരുന്നു അമ്മ. റിസ്ക് അല്ലായിരുന്നു ഇവിടെ വന്നിട്ട്.
ബാ ബാ ബാ.
പട്ടിയുടെ വല്ല കറുത്ത പൂച്ച.
എന്താ എന്താ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്.
അവൻ മടിയാ.
ആ
അതല്ല, ഷാഡോ ആണോ പേടി?
അവിടെ കിടന്നിട്ട് എണീക്കാൻ കാണിച്ച
ഗൈസ്, ഈ ഷൂട്ടി അമംഗസ് ആണോ തോന്നുന്നു guys. Brain rot, sorry sorry for cringe.
പറ്റുന്നില്ല, നമ്മളത്
ഇപ്പൊ എവിടെ പോവാ?
വെള്ളം
അവൻ വീട്ടിൽ പോ.
ഓക്കെ ഗൈസ്, ഇത് ഭയങ്കര കുഞ്ഞു വ്ളോഗായിരുന്നു. അതുകൊണ്ട് see you soon in other another vlog. ഇതിപ്പോ അല്ല നമ്മള് വീട് കണ്ടിരുന്നത്. ഷുട്ടി ഡാറ്റ പോവാ,
നീ കട്ട് ചെയ്തോ മതി.
ഭയങ്കര പേടി. അല്ല ഇപ്പൊ ഇപ്പൊ വേണ്ട. ഓക്കെ ഗൈസ്, ഇതൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. നെക്സ്റ്റ് ഡേ വല്ല വലിയ വ്ളോഗ് വെക്കാം. ഓക്കെ ഗൈസ്, പ്രോമിസ്, വലിയ വ്ളോഗ് വല്ലതും വെക്കാം. അല്ലാതെ ഞാൻ ഒരു പുതിയ ചാനൽ ഉണ്ടാക്കാം.
അല്ലേ?
സാറിന്റെ കമ്മ്യൂണിറ്റിയാണ്.
അയ്യോ ആമോ,
വിട്ടേ മോനെ വിട്ടേ.
എൻ്റെ കാല് വണ്ണായി, അതുകൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ അത് മാറ്റി നോക്കുമ്പോൾ അത് അവള് വന്നു.
എന്ത് പറ്റി? വിയർക്കുന്നോ? എന്ത് പറ്റി? ആ പോട്ടെ പോട്ടെ, ബോ ബോ പോട്ടെ പോട്ടെ. ബാ നമുക്ക് കാറിൽ പോവാം, ബാ കാറിൽ.
ബാ ഓക്കെ, അവള് കരയുന്നു.
വാപ്പ എടുക്കാം.
വീഡിയോ കോളൊന്നും അല്ല ഇത്. നമുക്ക് എൻ്റെ കൈ വരെ കാണാൻ പറ്റും. പിന്നെ ഈ കൈ കൈ ഇവിടെ മാജിക്കൊന്നുമല്ല, ഇത് വീഡിയോ കോളും അല്ല, ജസ്റ്റ് ഡൂവൽ ക്യാമറ.
പോയി മാറും.
പിന്നെ ചൊറിയുന്നു. ഓക്കെ ഗൈസ്, കുതിര ഇവിടെ ഉണ്ട്.
കഴിഞ്ഞ കുതിരയുടെ എണ്ണം കൂടി.
ഓക്കെ, ഇത് ഭയങ്കര രസമായിരുന്നു.
നേരത്തെ ഒരെണ്ണം അങ്ങാണ്ടല്ലേ ഉള്ളായിരുന്നു. നേരത്തെ ഒരെണ്ണം അങ്ങാണ്ടല്ലേ ഉള്ളായിരുന്നു ഇവിടെ.
വെള്ളം
ആ അതാ അത് വേറെ കാര്യം.
നമ്മളിപ്പോൾ അത്രയുണ്ട്, അതുകൊണ്ട് നമുക്ക് പോസ് ചെയ്യാം. പെട്ട ഈ മാജിക് ഒരു മാജിക്. ഇത് ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ എത്താറായി.
കറക്റ്റ് നമ്മളെടുത്തായിരുന്നെങ്കിൽ
വീഡിയോ നമ്മൾ അവിടെ എത്തുമ്പോൾ നമ്മൾ വീഡിയോ കണ്ടു. കുഞ്ഞു വ്ളോഗായിരുന്നു, അതുകൊണ്ട്
എന്താ
അത്
ഓക്കെ, ഇത്തിരി ഇത്തിരി വാക്യങ്ങളുള്ളൂ.
ക്യാമറ ഭയങ്കര പ്രശ്നമാണ്. ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല.
Okay guys, bye. Next വീഡിയോയിൽ നമുക്ക് okay guys next okay guys next okay guys next video നാളെ തന്നെ കാണാം.
കിട്ടി.
Okay, bye bye. കുഞ്ഞു വ്ളോഗ് ആയിരുന്നു, അതുകൊണ്ട് സോറി. Bye bye.